അമ്മയുടെ നടയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെയും പരിശുദ്ധ അമ്മ കടാക്ഷിക്കുകയാണ്. വിശ്വാസ വെളിച്ചം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. എല്ലാവരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ എപ്പോഴും പ്രത്യാശയുടെ സ്ത്രീയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ, ജീവിതത്തിന്റെ ദുരന്തങ്ങളിൽ, വേദനകളിൽ ഒക്കെ പ്രത്യാശയോടുകൂടി ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിച്ച വ്യക്തിയാണ് പരിശുദ്ധ മാതാവ്. നമ്മൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വേദനയുടെ ആഴം മനസ്സിലാക്കുന്ന അമ്മയാണ് പരിശുദ്ധ മഞ്ഞമാതാവ്. ആ ഒരു പ്രത്യാശയോടുകൂടി നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ ഒരു തിരുനാളാഘോഷം വഴിയായിട്ട് കൂടുതൽ വിശ്വാസത്തിന്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ഒരു ആഗ്രഹം അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ.